വയനാടിന് കൈത്താങ്ങായി തന്റെ സമ്പാദ്യത്തിൽ നിന്നും തന്നാൽ കഴിയാവുന്ന തുക നൽകി ചാഴൂരിലെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ഉടമ മാതൃകയായി. വയനാട് ജില്ലയിലെ പ്രകൃതി ദുരന്തത്തിന് സഹായമായി ചാഴൂരിലെ CKV's automobile workshop ഉടമ ഉണ്ണിരാജൻ 10,000 രൂപ നാട്ടിക MLA CC Mukundan കൈമാറി. സാധാരണ വർക്ക്ഷോപ്പ് തൊഴിലാളിയായ ഉണ്ണിരാജനെ പോലെയുള്ള സാധാരണക്കാർ തങ്ങളാൽ കഴിയും വിധം അവരുടെ സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് തരാൻ കാണിച്ച മനസ്സ് വലുതാണെന്നും ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടിയാണെന്നും MLA പറഞ്ഞു.
നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരിതത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ എല്ലാ മേഖലയിലും ആ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയായാലും, ഏത് ചെറിയ ഫണ്ടായാലും വലിയ ഫണ്ടായാലും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറയേണ്ടായി. ആ സംഖ്യ ഒന്നും പറഞ്ഞിട്ടില്ല. ഓരോരുത്തർക്കും കഴിവിൻ്റെ അനുസരിച്ചാണ് വിതരണം ചെയ്യാനുള്ള നൽകാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉണ്ണിയേട്ടനായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ സ്ഥാപനം ആൾക്ക് പെട്ടെന്ന് കുറച്ച് പൈസ കൊടുക്കുമെന്ന് തോന്നി. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ സഹായത്തിൻ്റെ ഭാഗമായി ആളെ കഴിയുന്ന സംഖ്യ നമ്മുടെ മന്ത്രിക്ക് ഡ്രാഫ്റ്റ് മുഖേന കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KS Mohandas, Manikandan, Salilkumar, Ramakrishnan, Sakthidharan എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പരസ്യമാക്കണം എന്നുള്ളൊരു ഇതിലുള്ളതല്ല. എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യാറുണ്ട്, ആരോടും പറയാറൊന്നുമില്ല. പക്ഷേ ഇതിപ്പം അങ്ങനെ പരസ്യമായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്കൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് എനിക്ക് ചെറിയൊരു ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇതിനേക്കാളും വലിയതോ ചെറുതോ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും തോന്നുമല്ലോ അത് കാണുമ്പോഴെങ്കിലും. അതിൻ്റെ പേരിൽ ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇത് ഏൽപ്പിക്കുന്നതാണ്, കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് നേരിട്ട് എനിക്ക് ബാങ്കിൽ കൂടെ അയക്കായിരുന്നു, ഞാൻ ചെയ്യാറുമുണ്ട്. അപ്പം അതിൻ്റെ പേരിലാണ്. അപ്പം എല്ലാം സന്തോഷം.